ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ chicago airport-ഉം പരിസര പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ടാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ സുഹൃത്തായ അച്ചായൻ സൺഡേ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ചുമ്മാ വിളിച്ചു, ബാ നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ചിട്ടൊക്കെ വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ അറിയുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. അപ്പം നമ്മൾ ഇങ്ങനെ ഇറങ്ങിയേക്കാണ് chicago airport-ലേക്ക്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം നമ്മൾ മാനിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് പല സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിനകത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഈ സ്റ്റേറ്റിലാണ്, ഞാൻ ഇല്ലിനീസിലാണുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ആ വീഡിയോ പൂർണ്ണമായിട്ടൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ എപ്പോഴും എപ്പോഴും ഇത് പറയാത്തത് അത് ജസ്റ്റ് ഒരു ആവർത്തന വിരസത ഉണ്ടാക്കണ്ട എന്നും വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഇപ്പം എല്ലാ വീഡിയോയിലും നിങ്ങളിലേക്ക് ഞാനത് എത്തിക്കാത്തത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദേ ഈ കാണുന്നതാണ് എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഭാഗങ്ങൾ. ദേ ആ കണ്ട ആ കുന്നൊക്കെ കണ്ടില്ലേ? ഈ കുന്ന് ഇതിൻ്റെ അപ്പുറം എന്ന് പറയുന്നത് നമ്മുടെ chicago airport-ൻ്റെ റൺവേ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ഈ കുന്നൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾ ഈ കാണുന്ന കുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ എവിടുന്ന് ഇവർ ഈ മണ്ണ് കൊണ്ടുവന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? അറിയാമോ ആർക്കെങ്കിലും? അപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ അതായത് chicago-യിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റുകളിൽ നിന്നാണ് അത് സംസ്കരിച്ചാണ് ഈ കുന്നുകളും കാര്യങ്ങളും മെയിനായിട്ടുള്ള chicago airport-ൻ്റെ സിംഹഭാഗവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോഴും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഈ വേസ്റ്റ് സംസ്കരിക്കുന്ന സ്ഥലവും കാര്യങ്ങളുമൊക്കെ. അപ്പം ഈ മുഴുവൻ വേസ്റ്റുകളും അവർ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് സംസ്കരിച്ചിട്ടാണ് ഈ ഭാഗങ്ങളിൽ കൊണ്ട് കൂട്ടിയിട്ട് കൂട്ടിയിട്ടാണ് ഈ എയർപോർട്ടിൻ്റെ സിംഹഭാഗവും അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ത് നല്ലൊരു ഐഡിയ അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ചുമ്മാ കുമിഞ്ഞ് കൂടി കിടന്ന് ആ വഴിയെ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നാറ്റം ഉണ്ടാക്കുമെന്നല്ലാതെ ഈ വേസ്റ്റുകൾ കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴാണ് ഇവരുടെ നല്ലൊരു മാതൃക, ഇത് നമ്മുടെ നാടും ഇതൊരു മാതൃകയായിട്ട് എടുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് അങ്ങോട്ട് പോകുന്നത് നല്ലൊരു വ്യൂ നമുക്ക് എയർപോർട്ടിൻ്റെയൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ എയർപോർട്ട് ഫ്ലൈറ്റൊക്കെ നല്ലോണം ലാൻഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ചെന്ന് നിൽക്കാൻ പോകുന്ന ഭാഗങ്ങൾ ഈ സാധാ ഈ airport എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. പക്ഷേ അതൊന്നും അറിയാലോ, നമ്മുടെ ഈ കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് ചിലപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേഞ്ച് ചെയ്യാൻ ചിലപ്പം ഓപ്പോസിറ്റ് ഡയറക്ഷനിലും വരാൻ ചാൻസ് ഏറെയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഇഷ്ടം പോലെ ഇതിൻ്റെ ഓയിൽ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഇതൊക്കെ കണ്ടപ്പോൾ ഈ ടാങ്കുകളൊക്കെ കണ്ടപ്പോൾ ഗൾഫിലൊക്കെ ഞാൻ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലായിരുന്നു എൻ്റെ വർക്ക്. അപ്പോൾ നമ്മൾ ഈ ടാങ്കിൻ്റെ സർവേയും കാര്യങ്ങളായിട്ടൊക്കെ നമ്മൾ നടന്നതാണ്. എനിക്കതൊക്കെ കണ്ടപ്പം പെട്ടെന്ന് അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ എയർപോർട്ടിന് ചുറ്റുപാടും ഏറ്റവും കൂടുതൽ ഫാക്ടറി ഔട്ട്ലെറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഓരോ കമ്പനികളുടെ ഓഫീസും കാര്യങ്ങളുമൊക്കെ ഏറ്റവും കൂടുതലുള്ള ഈ കൊറിയർ കമ്പനികളുടെ ഒക്കെ ഓഫീസും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മളിതിന് അടുത്തായിട്ട് ഏകദേശമൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഇനി നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നിട്ട് ഈ റൈറ്റ് സൈഡ് ഈ കാണുന്നുണ്ട് നമ്മൾ ആ കാണുന്ന പ്ലാന്റും കാര്യങ്ങളൊക്കെ, ഈ കാണുന്ന പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു റൺവേക്ക് വേണ്ടിയിട്ട് ഇവരൊരു സ്ഥാപിച്ച പ്ലാന്റൊക്കെയാണ്. അതിപ്പോഴും വർക്കിംഗ് റണ്ണിങ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഇത് ഇപ്പം നമ്മുടെ റൺവേയുടെ ഭാഗങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മളാണ് ഇപ്പം ഞാൻ അത് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ ഈ ക്യാമറ തിരിയുന്നതാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇതാണ് നമ്മുടെ chicago യിൽ നിന്നുള്ള മുഴുവൻ വേസ്റ്റുകളും കൊണ്ടുവന്ന് സംസ്കരിക്കുന്ന ഒരു സ്ഥലം കണ്ടോ. ഇവിടുന്ന് ഉള്ള വേസ്റ്റ് പിന്നെ സംസ്കരിച്ച വേസ്റ്റിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ airport ഇൻ്റെ ഭാഗങ്ങൾ. ഇത് ഈ കുന്നുപോലെ ഇവിടെ എല്ലാം കാണുന്നതെല്ലാം ആ വേസ്റ്റിൻ്റെ ഭാഗങ്ങളാണ്. പിന്നെ ഈ കാണുന്നതെല്ലാം കണ്ടോ, നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതെല്ലാം ഇവിടുത്തെ ഓരോരോ കമ്പനികളുടെ ഫാക്ടറികളാണ്. നമ്മളിപ്പോൾ ഉള്ളത് സ്ഥലം ഡെസ്പ്ലെയിൻസിലാണ് കേട്ടോ. ഡെസ്പ്ലെയിൻസിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പം അങ്ങോട്ട് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ വണ്ടിയുടെ ഇന്ധനം അല്പം കുറവാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു ഗ്യാസ് സ്റ്റേഷൻ ഉണ്ടെന്ന് ഇങ്ങനെ അച്ചായൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇച്ചിരി റേറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് അവിടോട്ട് കയറി ഈ ഗ്യാസ് ഒന്ന് ഫില്ല് ചെയ്യാം. ഇവിടുത്തെ ഗ്യാസ് ഫില്ല് ചെയ്യുന്ന രീതി നമുക്കൊന്ന് കാണാം. ഒന്നുമില്ല, നമ്മൾ നമ്മുടെ കാർഡ് എടുക്കുകയാണ്. നമ്മുടെ കാർഡ് എടുത്തിട്ട് നമ്മളവിടെ ആ വൈഫൈയുടെ ആ ഒരു സിമ്പിൾ നമ്മളതിലോട്ട് കാർഡ് സ്വൈപ്പ് ചെയ്യുകയാണ്. ശേഷം നമ്മുടെ നമ്പരും കാര്യങ്ങളും എൻട്രി ചെയ്ത് കൊടുക്കണം. ഫോൺ നമ്പരും എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനത് കാണിക്കുന്നില്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നിട്ട് അപ്രൂവൽ ആയതിന് ശേഷം അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ ഡിസ്പ്ലേ കിടന്നുകൊണ്ട് അതെല്ലാം ഓക്കെ കൊടുത്ത് അപ്രൂവൽ ആയതിന് ശേഷം നമ്മൾ നമ്മുടെ ടാങ്ക് ഓപ്പൺ ആക്കുക, നോസിലെടുക്കുക. നമുക്ക് ഏത് ഇതാണോ വേണമെന്നുള്ളത് 87, 89 അങ്ങനെ പല നമ്പറുണ്ട്. ഏതാ വേണ്ടതെന്നുള്ളത് വെച്ചാൽ അത് എൻറ്റർ ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് വെക്കുക, ഫുൾ ടാങ്ക് അടിക്കുക. നമ്മുടെ നാട്ടിലെ കൂട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ എടുത്തു തരാനും അങ്ങനെ ആരും ഒന്നും ഇവിടെ ഇല്ല. നമ്മളെല്ലാം സ്വന്തമായിട്ട് വരിക, നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്യുക, നമുക്ക് എത്രയാണോ വേണ്ടത് എടുത്തു വെച്ചടിക്കുക. പിന്നെ നമ്മുടെ നാട്ടിൽ കൂടുതലുള്ള 500-ഉം 100-ഉം 150-ൻ്റെ ഒന്നും അടി ഇവിടെ ഇല്ല. നമ്മൾ അടിക്കുമ്പോൾ ഫുൾ ടാങ്ക് ഡീസലായാലും പെട്രോളായാലും നമ്മൾ അടിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പുറം ഇങ്ങോട്ട് മാറിയില്ല, അവിടെ ഇവിടെ വണ്ടി എടുക്കുന്ന എല്ലാം ഇങ്ങനെ പെട്രോൾ ഫില്ലിങ്ങിനാണ്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ അടുത്ത് വേറെ പമ്പിലൊക്കെ 4 ഡോറിന് മേളിലൊക്കെയാണ് ചിലയിടത്ത് പെട്രോൾ റേറ്റ് ഉള്ളത്. പക്ഷേ ഇവിടെ 3.80 സംതിങ്ങോ 85 സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഇവിടുന്ന് അടിക്കാവുന്ന വെച്ചത്. അത് മാക്സിമം ഒരു ഫുള്ളി ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ് നമ്മൾ. സാധാ ഇത് വെച്ച് നോസിൽ ഓട്ടോമാറ്റിക്കലി ഓഫ് ആകുമ്പോൾ എല്ലാവരും ഊരിങ്ങെടുക്കും. പക്ഷെ നമ്മൾ നാട്ടിലും കാണണല്ലോ, നമ്മളിത് ഓഫായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുലുക്കി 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 നമുക്ക് നിറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഒരു $36 സംഭവം അത് പെട്രോൾ അകത്ത് ചെന്ന് കഴിഞ്ഞു. പക്ഷെ എന്നിട്ട് അളിയൻ സെറ്റായിട്ട് വീണ്ടും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ ഫുള്ളായി. കുറച്ച് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ച് ഇച്ചിരി ഓഫുള്ളായിട്ട് വെള്ളോട്ട് വന്നു. ഞങ്ങൾ ഈ സംസാരിച്ചുകൊണ്ട് നിന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ തള്ളി ഇങ്ങ് വെളി വന്നു. അപ്പോൾ 39.40 10 ഗ്യാലന്, അതാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ airport ലക്ഷ്യമാക്കി നീങ്ങുകയാണ്.
അപ്പം എനിക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ പൊങ്ങി വരുന്നത്. ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിക്കാം. ഈ ലെഫ്റ്റ് സൈഡിൽ ജസ്റ്റ് പൊങ്ങി നിൽക്കുന്നൊരു സംഭവം കണ്ടോ? ദാ ഈ കാണുന്ന ലൈറ്റ് ഇത് കണ്ടോ? അപ്പുറം ഇപ്പുറം ഉണ്ട് ഒരു ലൈറ്റ്. ഇത് ലൈറ്റാണ്. അതുപോലെ തന്നെ അപ്പുറ സൈഡിലും ഉണ്ട്. അതായത് മഞ്ഞ് കാലത്തൊക്കെ ഇവർക്ക് കാണാൻ പറ്റത്തില്ലെങ്കിൽ ഈ ലൈറ്റ് ഇങ്ങനെ ഫുള്ള് ലെങ്തായിട്ട് ഇങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ കത്തി നിൽക്കും. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് പോകുന്ന അതിന്റെ മേളിൽ കൂടാണ് ഈ ഫ്ലൈറ്റ് വന്ന് ഈ റൺവേയിലേക്ക് ലാൻഡ് ആകുന്നത്. അപ്പോൾ അങ്ങേ അറ്റത്തും ഇതുപോലെ തന്നെ ലൈറ്റ് ഉണ്ട്. കണ്ടോ, ഇതേണ്ട വന്നു ഉണ്ട് ഇവിടെ കണ്ടോ. ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിൽ ഇടയിൽ കൂടാണ് രാത്രി കാലങ്ങളിൽ ഈ സ്നോ ഒക്കെ ഉള്ള സമയത്ത് കാണാൻ പറ്റില്ലെങ്കിൽ ഈ ലൈറ്റ് ഇങ്ങനെ ഭയങ്കര പവറാണെന്നാണ് പറയുന്നത്, ഇങ്ങനെ കത്തി നിൽക്കും. ആ രണ്ട് ലൈറ്റിൻ്റെ ഇടയിൽ കൂടാണ്, അത് കണ്ടിട്ടാണ് ഇവർ റൺവേയിലേക്ക് ഫ്ലൈറ്റ് ഇറക്കുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ട്രെയിനിൻ്റെ ബോഗികളും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഈ എയർപോർട്ടിനോടൊക്കെ ചേർന്ന് തന്നെ റെയിൽ പാളങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് മുന്നോട്ട് ചെല്ലുമ്പം ട്രെയിനൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിങ്ങനെ ഇവിടെ നിർത്തിയിട്ടിരിക്കുക, അല്ല പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ എഞ്ചിനൊന്നും കാണാനുമില്ല, ചുമ്മാ ജസ്റ്റ് ബോഗികൾ മാത്രമേ ഉള്ളൂ. അവിടെ ഇങ്ങനെ ഇറക്കിയിട്ടേക്കുകയാണ്, നിർത്തിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അങ്ങോട്ട് ചെല്ലുന്ന ഒരു ഓവർ ബ്രിഡ്ജ്, അത് ഈ കാണുന്ന ഓവർ ബ്രിഡ്ജ്, ഇത് ഇവിടെ നേരത്തെ ഭയങ്കര ബ്ലോക്കായിരുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ ഈ ഓവർ ബ്രിഡ്ജ് ഇവിടെ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പം അവർ നിർമ്മിച്ചതാണിത്. ഇത് വെറും 6 മാസം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മിതി പൂർത്തിയാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് എന്തല്ലേ, 6 മാസം കൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് ഒരു പാലമൊക്കെ നമുക്കറിയാം, കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും ഒക്കെ 10-40 വർഷങ്ങളാണ് കിടന്നത്. ആ സമയത്താണ് വെറും 6 മാസം കൊണ്ട് അത്രയ്ക്ക് ബ്ലോക്കായിരുന്നു ഇവിടെ. അങ്ങോട്ട് പോകാനുള്ളതും ഇങ്ങോട്ട് വരാനുള്ള വണ്ടികളൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. കാരണം വെച്ചാൽ ഇവിടെ ഗുഡ്സിനെന്ന് പറയുന്നത് ഭയങ്കര നീളമാണ്. ഇവിടെ ഇതുവഴി അത് വലിയ സ്പീഡിലോട്ട് പോകാറുമില്ല, അപ്പോൾ ഇതൊക്കെ പോകാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മണിക്കൂറുകളായിരുന്നു ഇവിടെ ബ്ലോക്കായിട്ട് കിടന്നത്. കണ്ടോ മേളിൽ കിടപ്പുണ്ട്, ആ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ട ഒരു എൻജിനാണത്, ഫ്രണ്ട് ഒരു എൻജിൻ കിടപ്പുണ്ട്. അതിൻ്റെ ലെങ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദോ അത് കണ്ടോ, അങ്ങ് പോയേക്കുവാണ്. ആ കുന്നിൻ്റെ അപ്പുറം വരെ എങ്ങനെ അത് കവർ ചെയ്ത് പോയേക്കുവാണ്. ചിലപ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അത് കാണാൻ പറ്റുമായിരിക്കാം, നമുക്ക് നോക്കാം. പറഞ്ഞ പോലെ തന്നെ കണ്ടോ, ദേ അവിടുന്ന് തുടങ്ങിയ ആ ട്രെയിനിൻ്റെ നീളം നോക്കിയേ, എന്താ അതിൻ്റെ ലെങ്ത് എന്നുള്ളത്. പക്ഷേ ഇത് ഇപ്പോഴും എനിക്ക് അങ്ങേയറ്റം എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോഴും എനിക്ക് ഇതിൻ്റെ എൻഡ് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ്, നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. അതിന് ശേഷം നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ബാക്ക് വശം കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ആ കണ്ടോ, നമ്മൾ ഇല്ലേ ആദ്യമായിട്ടൊക്കെ ഞാനിത് വായിച്ച സമയത്ത് ഓ ഹരെ ഇൻ്റർനാഷണൽ airport എന്നാണ് എനിക്ക് തിരിഞ്ഞത് കേട്ടോ. പക്ഷേ അങ്ങനല്ല, ഇതിൻ്റെ പേര് ഒഹെയർ ഇൻ്റർനാഷണൽ airport എന്നാണ്. ഞങ്ങൾ അവിടെ വെച്ച് നോക്കിയപ്പോൾ ആഹാ കൊള്ളാലോ, ഓ ഹരെ നല്ല പേരാണല്ലോ, ഏതാണ്ട് അവിടെ ഇങ്ങനത്തെയൊക്കെ പേര് എന്ന് നമ്മൾ ചിന്തിക്കുകയും ചെയ്തു. പക്ഷേ ഇത് ഒഹെയർ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ ഈ ആ ബോർഡിൻ്റെ പുറവശം തൊട്ട് അതിൻ്റെ റൺവേ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പക്ഷേ ആ കാണുന്നത് മാത്രമല്ല റൺവേ. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇത് എവിടൊക്കെയാണ് റൺവേ, ഏതുവഴിയൊക്കെയാണ് ഈ ഫ്ലൈറ്റ് ലാൻഡ് ആകുന്നത്, ഏതുവഴിയൊക്കെയാണ് പൊങ്ങുന്നത്, ഒരു പിടുത്തമില്ല. അറഞ്ചം പറഞ്ചം അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഈ സംഭവം വന്നുകൊണ്ടിരിക്കണം. അത്ര വലിയൊരു എയർപോർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, കണ്ടോ അവിടെ കുറേ ഫ്ലൈറ്റുകൾ ഇട്ടേപ്പുണ്ട്. അത് ഈ ഫെഡെക്സ് കമ്പനിയുടെ ഫ്ലൈറ്റുകളാണ്. പിന്നെ ഈ കാണുന്ന ഓവർ ബ്രിഡ്ജ്, ഇതിൻ്റെ മേളിൽ റൺവേ ആണ് കേട്ടോ. നമുക്ക് ചില സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വരുന്ന സമയത്ത് ഈ റൺവേ കൂടി ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ മേളിൽ കൂടാണ് ഫ്ലൈറ്റ് പോകുന്നത്. അതും ഒരു റൺവേ ആണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ chicago airport ഇൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതിനകത്തൊരു സെമിത്തേരി ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? അതായത് ഈ airport വരുന്നതിന് മുന്നേ അവിടെ ഉണ്ടായിരുന്നൊരു സെമിത്തേരിയാണ്. പക്ഷേ ഈ airport അവർ പണിതെന്നും പറഞ്ഞ് ആ സെമിത്തേരികൾക്ക് യാതൊരു നാശനഷ്ടങ്ങളോ ഒന്നും അവർ ഉണ്ടാക്കിയിട്ടില്ല. ഇവർ അതുപോലെ തന്നെ അത് അവിടെ അത് ഇപ്പോഴും കീപ്പ് ചെയ്ത് വെച്ചേപ്പുണ്ട്. നമുക്ക് ഇവിടെ ഒരു ബോർഡ് നോക്കുമ്പോൾ കാണാം. ദേണ്ട ഈ ബോർഡിൻ്റെ താഴെ അവർ എഴുതി വെച്ചേപ്പുണ്ട്. താഴെ കണ്ടോ, താഴെ ആ യെല്ലോ കളറിൽ കാണുന്നത് കണ്ടോ, ആ സെമിത്തേരിയിലേക്കുള്ള ആക്സസ് ആണ് കണ്ടോ. അപ്പോൾ ഇപ്പോഴും ആ സെമിത്തേരി അതുപോലെ തന്നെ അവർ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അവരതിന് യാതൊരു ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അവർ നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അവർ അതുപോലെ തന്നെ അത് സൂക്ഷിച്ചിട്ടുണ്ട് അവിടെ. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ chicago യുടെ ഡൗൺ ടൗൺ നമുക്ക് കാണാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു എന്നാണ് നമ്മുടെ അച്ചായൻ പറഞ്ഞത്. പക്ഷേ ഇപ്പം നമുക്ക് വൃത്തിയായിട്ടത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ മുഴുവൻ കാർഗോ കമ്പനിയുണ്ട്. ലുഫ്താൻസയുടെ കാർഗോ കമ്പനിയുണ്ട്, യുണൈറ്റഡിൻ്റെ കാർഗോ കമ്പനിയുണ്ട്, അമേരിക്കൻ്റെ കാർഗോ കമ്പനിയുണ്ട്. അപ്പം ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളൊരു മേഖലയാണിത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ട് ജോലിയൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളൊരു മേഖലയാണിത്. ഒന്നും നിങ്ങൾ പ്രത്യേകിച്ച് തിരക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് വരിക, ഓരോ കാർഗോയിലും കയറി ചോദിക്കുക അവസരങ്ങളുണ്ടോ എന്നുള്ളത്. അവസരങ്ങളുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അവിടെ ജോലി, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഭാഗത്ത് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. സിമ്പിളായിട്ട് ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ഈ റൈറ്റ് സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാം നമ്മുടെ കാർഗോയുടെ ഫ്ലൈറ്റൊക്കെ അപ്പുറം ഇപ്പുറം അല്ല, കാർഗോയുടെ ഫ്ലൈറ്റൊക്കെ കണ്ടോ കൊണ്ടുവന്ന് നിരത്തി ഇട്ടേക്കുവാണ്. ഇതിനകത്തുമുണ്ട്. പക്ഷേ ചില സമയത്തൊക്കെ പറയുന്നതാണ് നമ്മൾ ഈ കോർണറിൽ തന്നെ കൊണ്ടുവന്ന് ഇട്ടേക്ക് നമുക്ക് വലിയ ഫ്ലൈറ്റൊക്കെ ഭീമം ഫ്ലൈറ്റുകളൊക്കെ കിടക്കുന്ന കാണാം. പക്ഷേ ഇപ്പം ഭാഗ്യം ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഒന്നും കാണാനില്ല. അതുപോലെ തന്നെ ഫെഡെക്സിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കമ്പനികളുടെയൊക്കെ വണ്ടികളൊക്കെ ഇവിടെ നമുക്ക് കിടക്കുന്നതാണ്. അവരുടെയൊക്കെ കുറേ സർവീസാണ് ഇവിടെ എല്ലാം ആയിട്ട്. ഇപ്പം നമ്മളീ കയറുന്നതാണ് യുണൈറ്റഡ് കാർഗോയുടെ ഒരു ഏരിയ. അപ്പം നമ്മൾ ജസ്റ്റ് ഇതിനകത്തോടൊന്ന് കയറാൻ നോക്കുവാണ്. അപ്പോൾ അങ്ങേ അറ്റത്ത് പോയി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാമെന്ന് അച്ചായൻ പറഞ്ഞു. പക്ഷേ ഇത് ഓപ്പൺ അല്ല, അപ്പം നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്തു, വണ്ടി നമ്മൾ റിവേഴ്സ് എടുത്തിട്ട് പതുക്കെ നമ്മൾ ഈ സൈഡിൽ പാർക്ക് ചെയ്തു. ഈ നമ്മുടെ കണ്ട കാർഗോയിലെ സാധനങ്ങളൊക്കെ വലിച്ചുകൊണ്ട് പോകുന്ന വണ്ടികളൊക്കെയാണ്. ഈ ഓപ്പോസിറ്റ് നമ്മൾ കാണുന്നത് മുഴുവൻ airport ഇൻ്റെ ഭാഗങ്ങൾ. അതാണ്ട് കണ്ടോ ഒരു ഫ്ലൈ, ഇത് നമ്മുടെ ലോക്കൽ ഫ്ലൈറ്റ് രണ്ട് മൂന്ന് സ്റ്റേറ്റ്സിൽ നിന്നും വേറെ സ്റ്റേറ്റ്സിലേക്ക് പോകുന്ന ഫ്ലൈറ്റുകളാണ് ഇപ്പം ഇതുവഴി പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ സമയം അത്ര നല്ലതല്ല, മുമ്പേ പറഞ്ഞു കൂട്ടും. ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഇവൻ പോകുന്നത്. നേരത്തെ നമ്മൾ ഈ നിൽക്കുന്ന സൈഡിലാണ് ഇവൻ വന്ന് ലാൻഡ് ചെയ്യുന്നത്, അതായത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ നല്ലൊരു വ്യൂ ആണ്. പക്ഷേ ഈ ക്യാമറയിൽ നിന്ന് നോക്കിയിട്ട് നമുക്ക് നല്ല ദൂരമായിട്ട് അതെനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോണ്ടല്ലോ നമ്മൾ അടുത്തൂടാണ് ഇവൻ പൊങ്ങി പോകുന്നത്. വളരെ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെങ്ങും ഇങ്ങനെ airport ഇൻ്റെ അടുത്തോ അങ്ങനെ ചെന്ന് ഇങ്ങനെ ഒരു കാഴ്ചയൊന്നും കാണാനുള്ള യാതൊരു സൗകര്യവും കാര്യങ്ങളും ഒന്നും നമുക്കില്ല. അത് ഏവർക്കും അറിവുള്ളതാണല്ലോ. ഇത് വേറൊരെണ്ണം കണ്ടോ, അവിടുന്ന് വന്നതാണ്. യുണൈറ്റഡ് ഒരു ഫ്ലൈറ്റാണ്. അത് വന്ന് ലാൻഡ് കണ്ടോ, അത് അപ്പുറത്ത് അവിടുന്നാണ് ഇപ്പോൾ ലാൻഡ് ആകുന്നത്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കയറി വരുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചായിരുന്നെങ്കിൽ നമുക്ക് നല്ല കുറച്ച് വ്യൂസ് കിട്ടിപ്പോയേനെ. പക്ഷേ ഇപ്പം കാറ്റിൻ്റെ ഇതുകൊണ്ടായിരിക്കാം ഇപ്പം ഇവിടുന്ന് പൊങ്ങുവാണ് ചെയ്യുന്നത്. ഏതാണ്ട് അടുത്തൊരു ഫ്ലൈറ്റ് അതും ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ഇപ്പം ഈ സമയം ഫ്ലൈറ്റ് വളരെ കുറവായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ സമയം ഇന്ന് ഇറങ്ങിയത് അത്ര നല്ലതല്ലായിരുന്നു തോന്നുന്നു. ഈ സമയത്ത് ഇപ്പം എന്തായാലും ഫ്ലൈറ്റ് വളരെയധികം കുറവാണ് കാണുന്നത്.
അപ്പോൾ നമുക്കപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമുക്കിനി വേറെ ഒരു സ്ഥലത്തേക്ക് പോവാം. ദേ വീണ്ടും നമ്മൾ ആ മുമ്പേ കണ്ട ആ ട്രെയിനിൻ്റെ ബാക്കി ഭാഗമാണ്. നമ്മൾ ആ വന്ന് തിരിഞ്ഞ് ലെഫ്റ്റ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ലെഫ്റ്റ് നമ്മൾ പോവാണ്. നമുക്ക് നോക്കാം ഇത് എന്തോരം ഉണ്ടെന്ന്. എൻ്റെ പൊന്നെ നോക്കി ഇതിൻ്റെ ഒരു ലെങ്ത് ഇത് എന്തുവാണ്, അയ്യോ ഇത് എത്ര കിലോമീറ്ററാണ് ഇത് നിരന്ന് ഈ കിടക്കുന്നത്, എന്നാ ലെങ്താന്ന് നോക്കി ഈ സംഭവം. നിങ്ങൾക്കറിയാലോ നമ്മളിത് എവിടുന്ന് കാണാം, അതിൻ്റെ ഫ്രണ്ട് എവിടെ കിടക്കുക എന്നുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ആ ഓവർ ബ്രിഡ്ജ് കൂടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇത്രയും ലെങ്തായിട്ടുള്ള ഒരു ട്രെയിൻ പോകുന്ന സമയത്തുണ്ടാകുന്ന ബ്ലോക്ക് നമുക്കത് ആലോചിക്കാവുന്നതേ ഉള്ളൂ. നോക്കി ഈ ഇത്രയും സമയമായിട്ട് പോലും ഇതിൻ്റെ അറ്റം നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. എന്നാ ലെങ്താന്ന് നോക്കി ട്രെയിന്. ഇതിൻ്റെ ഏകദേശം എൻഡെന്ന് പറയുന്നത് അവിടാന്ന് തോന്നുന്നു എനിക്ക്. ഏകദേശം അവിടെ ഒരു എൻഡ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടം വെച്ച് ഇത് തീരുവാന്ന് എനിക്ക് തോന്നുന്നു. അത് എൻ്റെ അപ്പം തന്നെ നോക്കി ഇത് എന്താ ലെങ്താന്നുള്ളതേ, എന്ത് ലെങ്തിയായിട്ടുള്ള, അയ്യോ അല്ല കേട്ടോ, അത് വളവായിരുന്നു. അത് വീണ്ടും ഉണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. അത് വീണ്ടും ഉണ്ട്. അതെ ഇവിടെ, ഇവിടം കൊണ്ട് തീരുക. അതേ കണ്ടോ, രണ്ട് എൻജിൻ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് എൻജിനല്ല ഇതിനെ വലിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ഒരു എൻജിൻ കണ്ടു, ഇതിനിടയ്ക്ക് രണ്ട്, ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻജിനുകൾ കാണും. ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് ഇത്രയും ഈ ബോഗികൾ വലിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളിപ്പം ഈ എയർപോർട്ടിൻ്റെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മളീ പോകുന്ന സമയത്തല്ല, അവിടെ തന്നെ അല്ല, ഇവിടെ എല്ലായിടവും ഈ കാർഗോയുടെ ഓഫീസുകളാണുള്ളത്. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ നമ്മുടെ ഈ ഡെസ്പ്ലെയിൻസ്, ഷാംബർഗ് അവിടെയൊക്കെയുള്ള ആൾക്കാർക്ക്, ഇല്ലിയൻസുള്ള ആൾക്കാർക്ക് ഇച്ചിരി കൂടെ എളുപ്പം ജോലി കിട്ടാൻ ചാൻസ് ഉള്ളൊരു സ്ഥലമാണ് ഈ എയർപോർട്ടിൻ്റെ ചുറ്റുമുള്ളത്, ഈ കാർഗോ മേഖല. നിങ്ങൾക്ക് അവിടെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ എന്തായാലും നമുക്ക് ജോലി കിട്ടാതിരിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ ആൾക്കാർ പമ്പുകളിലും കാര്യങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു അവിടത്തേക്കാളൊക്കെ ഇച്ചിരി കൂടെ ജോലി സാധ്യത കൂടുതൽ, ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു മേഖലയാണ് ഈ കാണുന്നത്. ഇവിടെ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ചെറിയൊരു കോടീശ്വരന്മാരും എന്നാൽ ദരിദ്രമായിട്ടുള്ള ഒരു ആൾക്കാരുണ്ട്. അതാരാണെന്നറിയോ? ഇതുണ്ട് ഈ നിൽക്കുന്ന ആൾക്കാർ കണ്ടോ. അതായത് നമ്മുടെ നാട്ടിൽ ഫിഷാടനം ചെയ്യത്തില്ലേ എന്നപോലെ ഇവിടെ ഫിഷാടനം ചെയ്യുന്ന ആൾക്കാരാണത്. പക്ഷേ ഒന്നുമില്ല, എങ്ങനെയൊക്കെ പോയാലും പെർ ഡേ നല്ലൊരു സംഖ്യ അവരുടെ കയ്യിൽ കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊരു <laughs> ഇവിടുത്തെ ഭിക്ഷാടനക്കാരെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ കോടീശ്വരന്മാർ അന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലുള്ള പൈസയൊക്കെ ഇവർക്ക് കിട്ടാറുണ്ട്. നമ്മളങ്ങോട്ട് പോകുന്ന ഈ സമയത്ത് ഈ സൈഡിലൊക്കെ ഈ ക്യാമറയൊക്കെ ആയിട്ട് എനിക്കൊന്ന് ഭയങ്കര ഭയങ്കര ഡീസൽ ക്യാമറയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. എനിക്കൊന്ന് ഈ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്നതിൻ്റെ നല്ല ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. എനിക്ക് പക്ഷേ ഈ ഇതിൽ കൂടെ എനിക്ക് അവരെ നിങ്ങളെനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അവർ ആ സൈഡിൽ നിന്ന് അവർ നിൽക്കുന്നുണ്ട്. വലിയ കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അത് മൊബൈലുമായിട്ട് നിൽപ്പുണ്ട്, ഡീസൽ ക്യാമറയായിട്ട് നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ലാൻഡ് ചെയ്യുന്ന സമയത്തൊക്കെയുള്ള ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നമ്മൾ ചുറ്റി വരുന്നുണ്ട്, നമ്മൾ ഏതുവഴിയൊക്കെ വരുന്നുണ്ടോ അതുവഴിയെല്ലാം ലാൻഡ് ചെയ്യുന്നതും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം അപ്പോൾ എല്ലാ ഭാഗത്തോട്ടും റൺവേ ആണ്. അമ്മാതിരി ഒരു എമണ്ടൻ ഒരു എയർപോർട്ടാണ് chicago airport.
അപ്പം ഞങ്ങളിനി ഇത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് അടിപൊളി ഒരു വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അതെന്തായാലും ഞാൻ ഈ വീഡിയോയ്ക്ക് അത് ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ അടുത്ത വീഡിയോ, അതായത് അടുത്ത ദിവസം തന്നെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞുകൂട്ട് തന്നെ, അപ്പം ഒത്തിരി ആൾക്കാർ ഇതിനകത്ത് നമുക്ക് കമൻറ്റുമായിട്ടൊക്കെ അവരുടെ സജഷനായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളുടെ സജഷനൊക്കെ നമുക്ക് അത്ര വിലയേറിയതാണ്. അതാ ഈ പിന്നെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റേറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യണം. നമ്മൾ ഡെസ്പ്ലെയിൻസ്, ഷാംബർഗ്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, പിന്നെ chicago ഡൗൺ ടൗൺ, അങ്ങനെ ആ ഒരു മേഖലയിൽപ്പെട്ട വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പം ഇല്ലിനോയ്സ് സ്റ്റേറ്റിലാണ് നമ്മൾ ഉള്ളത്. നമ്മളിതിനെ അതിന് വെളിലോട്ടങ്ങും പോകാൻ തുടങ്ങിയിട്ടില്ല. ഞാനിത് ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ മുമ്പേ പറഞ്ഞുകൊണ്ട് തന്നെ ഇത് എപ്പോഴും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ആവർത്തന വിരസതയാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേരെ കമൻറ്റ് കണ്ടു, ഇത് എവിടാ എന്താണെന്നൊന്നും പറയുന്നില്ല എന്നുള്ളത്. പക്ഷെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ കണ്ട ഇവിടുത്തെ അടുത്ത കുറേ അടിപൊളി വീടുകളാണ്. നല്ല ചെറിയ ചെറിയ വീടുകൾ, നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. ഇവിടുത്തെ ഓരോ ഏരിയ കാണുന്നതനുസരിച്ച് അതൊരു എന്താ ഒരു പ്രത്യേകതയാണ് ആ ഏരിയ എല്ലാം കാണാനായിട്ട്. അതുപോലെ ഞാൻ കഴിഞ്ഞ തവണ ചെയ്ത അത് വീഡിയോക്കകത്ത് നമ്മൾ ഈ വാക്ക് വേയും റോഡും ഒക്കെ കൂടുതൽ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീട് റെയറായിരുന്നു. അപ്പോൾ അപ്പുറം ഇപ്പുറവും ഫോറസ്റ്റാണ്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അപ്പുറം ഇപ്പുറം എല്ലാം അങ്ങ് ഫോറസ്റ്റ് ആയിപ്പോയി. പിന്നെ അത് നിങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ജസ്റ്റ് കാര്യം പറയും, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ പിന്നെ ആ ഒരു വ്യൂ അങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാനത് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കാം. ഇവിടെ നമുക്ക് അപ്പുറം ഇപ്പുറം എല്ലാം വീടുകളാണ് കേട്ടോ. മനോഹരമായ വീടുകളാണ് അപ്പുറം ഇപ്പുറം എല്ലാം കാണുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ വണ്ടികളുടെ എല്ലാം നമ്പർ പ്ലേറ്റ് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാം ഈ വണ്ടികളെല്ലാം ഏത് സ്റ്റേറ്റ്സിൽ നിന്നാണ് ഉള്ളതെന്ന്. ആ ഓരോ സ്റ്റേറ്റ്സിൻ്റെ പേര് നമ്മൾ ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൻ്റെ മേളിൽ അവർ എഴുതിയിട്ടുണ്ടായിരിക്കും. ഇവിടെയും ഈ വീടുകളൊക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വീടുകളാണ് ഇവിടെ എല്ലാം ഉള്ളത്. പക്ഷേ ഞാൻ ഇപ്പം മനസ്സിലാക്കിയത് ഇവിടെ അത്യാവശ്യം വലിയ ഇടത്തരംകാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഇതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് കണ്ട ഇവിടുത്തെ ഒരു അടിപൊളി ഒരു സ്കൂളാണ്, കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ഇത് പ്രൈവറ്റ് സ്കൂളാണ് കേട്ടോ, നമ്മൾ പൈസ കൊടുത്ത് പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് ആ പച്ചക്കറി കടയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും വളരെയധികം നന്ദി. ഇവിടുത്തെ വീടുകളിലും ബാക്കിൽ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അക്കരെ അക്കരെ സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ഫെൻസിങ് ഇല്ലെന്നല്ല, ഇവിടെയുള്ള വീടുകൾക്കുണ്ട്. പക്ഷേ ഇതെല്ലാം വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ഓക്കെ, നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.